ഹായ് കൂട്ടുകാരെ, നമ്മൾ കശുവണ്ടി വെട്ടി കറി വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കശുവണ്ടി ഒന്ന് വൃത്തിയായി കഴുകി വാരിയെടുക്കാം. കശുവണ്ടി വെട്ടുന്നതിന് മുമ്പായിട്ട് ഞാനൊരു ഫുൾ കൈ ഷർട്ടൊക്കെ എടുത്തിട്ട് നമ്മുടെ കൈയൊക്കെ ഒന്ന് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ വെട്ടുമ്പോൾ ഇതിൻ്റെ കറയൊക്കെ ആയിട്ട് നമ്മുടെ കൈയൊക്കെ പൊള്ളുവേ. അപ്പോൾ കയ്യിലൊന്നും ആവാതെ വേണം വെട്ടിയെടുക്കാനായിട്ട്. ഇതിങ്ങനെ കുത്തിയെടുക്കണ സമയത്ത് നനഞ്ഞതൊക്കെ ആണെങ്കിൽ ചീറ്റി അങ്ങ് തെറിക്കും കേട്ടോ. ഒരെണ്ണ പോലെ ഒരു ദ്രാവകം ഉണ്ട് ഇതിൽ. അത് നമ്മുടെ കണ്ണിലോ മുഖത്തോ എവിടെയെങ്കിലുമൊക്കെ വീഴും, പൊള്ളി കുറേ ദിവസത്തേക്ക് നല്ല പാടൊക്കെ ആയിട്ടിരിക്കുവേ. ആദ്യമൊക്കെ ഞാൻ കശുവണ്ടി വെട്ടുമ്പം ഹെൽമെറ്റൊക്കെ എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. അതുപോലെ കുറേ അണ്ടി വെട്ടിയെടുക്കുമായിരുന്നു ആദ്യം, ഒരുപാട് കശുമാവൊക്കെ ഉള്ള സമയത്ത്. അങ്ങനെ ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ടാണ് ഞാനിതൊന്ന് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് നമുക്കിങ്ങനെ കോരിയെടുത്തിട്ട് ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് പൊളിച്ച് കളയണം. അപ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കുറേ സമയം പിടിക്കും നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ. ഇത് വൃത്തിയാക്കിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് ഇട്ട് കൊടുത്ത് അതിലേക്ക് വറ്റൽമുളക് മുറിച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മുടെ കശുവണ്ടി പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വട്ടമുള്ള ചട്ടിയിൽ ചെയ്യേണ്ട കാര്യമായിരുന്നു കേട്ടോ, കുഞ്ഞി ചട്ടിയായിപ്പോയി. എനിക്ക് ഈ ചട്ടിയിൽ വെക്കുന്നത് ഇഷ്ടം, അതുകൊണ്ടാണ് ഇത് തന്നെ എടുത്തത്. അങ്ങനെ നമ്മുടെ കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം സവാള അരിഞ്ഞിട്ടു. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഒന്ന് ചൂടാക്കി എടുത്തതാണ് ഇത്. ഇനി മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇതിവിടെ അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുമ്പോഴേക്ക് ഇത് വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ തന്നെ തിളച്ച വെള്ളത്തിൽ കിടന്ന് ചെറുതായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ മൂടി വെക്കാം. ഇപ്പം നമ്മുടെ കശുവണ്ടി പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് വലിയ ജീരകമാണ് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കണത്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുരുമുളക്, ഏലക്കായി, അങ്ങനെ കറുവപ്പട്ട എല്ലാം ചേർക്കാം കേട്ടോ, ഇഷ്ടമുള്ളവർക്ക്. നമ്മളിത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇപ്പം നല്ല അടിപൊളി കശുവണ്ടി പരിപ്പ് കറി റെഡി.